ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. എന്നാലോ ചെറിയൊരു മണി സേവിങ് ടിപ്സ് കൂടിയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ വീട്ടിലേക്ക് വേണ്ട കുറച്ചധികം സാധനങ്ങൾ നല്ല വിലക്കുറവിൽ ഈ ഒരു ഷോപ്പിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ബുധനാഴ്ച ദിവസമാണ് ഇവിടുത്തെ ഓഫർ. അതുകൊണ്ട് തന്നെ നമ്മൾ ബുധനാഴ്ച ദിവസം ഈ ഒരു ഓഫറിൽ കുറച്ച് അധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. എല്ലായിടത്തും ഇതുപോലെ ഈ ഒരു ഷോപ്പിൽ ബുധനാഴ്ചയാണോ ഓഫർ എന്നറിയില്ല. നമ്മുടെ ഇവിടെ ബുധനാഴ്ചയാണ് ഈ ഒരു ഷോപ്പിൽ നല്ല ഓഫറുകൾ വരുന്നത്. ഷോപ്പ് ഏതാണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നു എന്ന് കരുതി നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നൊരു വീട്ടമ്മയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ വാങ്ങാവൂ. എങ്കിൽ നമുക്ക് ഞാൻ അത്യാവശ്യവും അതുപോലെ തന്നെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളതായിട്ടുള്ള വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു നെറ്റ് കവറാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 195 രൂപയാണ്. ഓഫറിൽ നമുക്ക് ആ ഒരു ബുധനാഴ്ച വാങ്ങിയതുകൊണ്ട് ഇത് 99 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ ഇത് മൂടി വയ്ക്കാൻ പറ്റും. അപ്പോൾ പാല് പൊന്തി വരുന്ന കാണാനും പറ്റും, നമുക്ക് പാലിലേക്കൊന്നും വീഴത്തില്ല. അതുപോലെ തന്നെ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എണ്ണയുടെ അംശമൊക്കെ പുറത്തേക്ക് തെറിക്കാതെ നമ്മുടെ കൗണ്ടർ ടോപ്പും ആ ഒരു ഗ്യാസ് ടോപ്പൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് അത്യാവശ്യം വാങ്ങിച്ചിട്ടുള്ളത് പഞ്ചസാരയാണ്. നമ്മൾ സൾഫർ ഫ്രീ ആയിട്ടുള്ള പഞ്ചസാരയാണ് വാങ്ങാറുള്ളത്. ഇതിന് 55 രൂപയാണ് ഒരു കിലോയ്ക്ക് റേറ്റ് വരുന്നത്. നമ്മളന്ന് ഓഫറിൽ വാങ്ങിച്ചതുകൊണ്ട് 50 രൂപ ഒരു കിലോ അങ്ങനെ കിട്ടി. അങ്ങനെ 2 കിലോ നമുക്ക് 100 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തികച്ചും ഓർഗാനിക്കാണ്. ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഡയബറ്റീസ് പേഷ്യൻസിനും ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ കെമിക്കൽസ് ഒന്നും ചേർന്നിട്ടില്ല. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിച്ചിട്ടില്ലാത്തവരൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പായിരുന്നു. കുട്ടികളൊക്കെയുള്ള വീട്ടിൽ ഇത് അത്യാവശ്യം ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് തീർന്നിരിക്കുകയായിരുന്നു. ഇത് നല്ല ഓഫറിൽ 900 ഗ്രാമോളം ഉണ്ട്. 135 രൂപയാണ് ഇതിൻ്റെ വില. നമുക്കത് 99 രൂപയ്ക്കാണ് അന്ന് കിട്ടിയത്. ഈ ചെറിയ പാക്കറ്റിലും ബോട്ടിലും ഉള്ളത് വാങ്ങുന്നതിലും കുറച്ചുകൂടി ലാഭം ഇതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ചെറിയ ബോട്ടിലാക്കിയിട്ട് നമുക്ക് അങ്ങനെ വയ്ക്കാം. അത് തീർന്നിട്ട് പിന്നെ ബാക്കി ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു വിസ്ക് എനിക്ക് വീട്ടിലുള്ളത് തീരെ ചെറുതാണ്. അപ്പോൾ ഇത് നല്ല ഫ്ലെക്സിബിളുമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. 100 രൂപയാണ് ഇതിൻ്റെ വില. പക്ഷേ 49 രൂപയ്ക്ക് കിട്ടി. ഇതാകുമ്പോൾ നമുക്ക് ഈ ദോശമാവൊക്കെ കലക്കാൻ ഇത് എനിക്ക് അത്യാവശ്യമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ക്യാമയുടെ ബ്യൂട്ടി സോപ്പാണ്, ബാത്ത് സോപ്പ്. ഇത് നമുക്ക് 3 വേരിയൻറ്റ് വരുന്നുണ്ട്. നമ്മൾ നാച്ചുറലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് മൂന്നെണ്ണത്തിന് 237 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. അന്ന് നമുക്ക് ഓഫറിൽ 119 രൂപയ്ക്ക് കിട്ടി. ഇത് സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. സോപ്പൊക്കെ നമ്മുടെ വീട്ടിൽ എന്നും ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓഫറിൽ വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ pH ലെവലും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ യോജിക്കുന്നതാണെന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് വാങ്ങി വയ്ക്കുക. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് സ്ട്രോബെറിയുടെ ഈ ഒരു സ്ക്രബാണ്. ഇത് നമുക്ക് നല്ല വെർത്തിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇത് മോൾക്ക് വാങ്ങിയതാണ്, എങ്കിലും ചില ദിവസമൊക്കെ ഞാനും ഇത് ഉപയോഗിക്കും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ് ഒറിജിനൽ. നമുക്കന്ന് 50% ഓഫർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 125 രൂപയാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളൂ. ഇത്രയും ഓഫറിൽ എനിക്ക് അത്യാവശ്യമായിട്ടുള്ളത് കണ്ടപ്പോൾ വാങ്ങിയത് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ നമ്മൾ വാങ്ങാവൂ കേട്ടോ. ഇനിയിപ്പം നമ്മുടെ വീട്ടിലൊക്കെ എന്നും ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ ഒരു ലിക്വിഡ്. സൺലൈറ്റിൻ്റെ ലിക്വിഡാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. 2 ലിറ്റർ ഉണ്ട് ഇത്. 2 ലിറ്ററിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 330 രൂപയാണ്. നമ്മളിത് 1 ലിറ്റർ തന്നെയാണ് വാങ്ങുന്നതെങ്കിൽ 165 രൂപ തന്നെ കൊടുക്കണം, അതിന് ഓഫറില്ല. പക്ഷേ നമ്മൾ 2 ലിറ്ററിൻ്റെ വാങ്ങിയത് കൊണ്ട് 330-ൻ്റേത് നമുക്ക് 220 രൂപയ്ക്ക് കിട്ടി. പിന്നെ ഞാൻ ഓർത്തത് എന്നും നമുക്ക് ആവശ്യമാണല്ലോ, അപ്പം നമുക്ക് കുറച്ചൊരു ലാഭത്തിൽ കിട്ടിയപ്പോഴത്തേക്ക് നമ്മളിത് 2 ലിറ്റർ തന്നെ എടുത്തു. നമ്മളിപ്പോൾ ഏത് ഷോപ്പിൽ പോയാലും ഓഫറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓഫറാണെന്ന് കരുതി നമുക്ക് ആവശ്യമില്ലാത്തത് കൂടി നമ്മൾ ചിലപ്പോൾ വാങ്ങാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് വാങ്ങിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ദേ ഇതുപോലെ ബാട്ടികായുടെ ഒരു ഷാമ്പു ആണ്. ഇതിന് 115 രൂപയാണ്. 180 മില്ലിയുണ്ട്. പക്ഷേ ഇത് നല്ല ഓഫറിലാണ് കിട്ടിയിരിക്കുന്നത്. 115 രൂപയുടെ ഈ ഒരു ഷാമ്പു നമുക്ക് 49 രൂപയ്ക്കാണ് അന്ന് കിട്ടിയത്. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ പറ്റിയത് നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ വാങ്ങാവൂ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇനിയിപ്പം നമുക്ക് നേരത്തെ കേടായി പോയത് കൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ട് തോന്നിയൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു കെറ്റിൽ. ഈ ഇലക്ട്രിക് കെറ്റിലിൻ്റെ വില എന്ന് പറയുന്നത് 1399 രൂപയാണ് ഒറിജിനൽ പ്രൈസ്. നമുക്കിത് 499 രൂപയ്ക്കാണ് അന്ന് കിട്ടിയത്. 1.5 ലിറ്ററിൻ്റെയാണിത്. 1500 വാട്ടാണിത്. ഇത് നമ്മൾ കുറേ നാളായിട്ട് ഒരെണ്ണം വാങ്ങണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഓഫറിൽ കണ്ടത്. നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നത് കേടായിപ്പോയി. ഇതിനിപ്പോൾ 1 ഇയർ വാറണ്ടിയൊക്കെ ഉണ്ട്. ഈ ഒരു റെഡ് ലൈറ്റ് കണ്ടോ, ഇതാണ് ഇതിൽ വെള്ളം ബോയിലായി കഴിയുമ്പം കട്ടായി പോകും. അതുവരെ ഇത് ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് അതിൻ്റെ വെക്കണ ആ ഒരു സംഭവം കാര്യങ്ങളുമൊക്കെ. പ്ലഗിലോട്ട് ഇത് കുത്തിയാൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത് വാറണ്ടി കാർഡൊക്കെ ഉണ്ട്. ഇത് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ട് വാങ്ങിയതാണ്. നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ട് നമുക്കറിയാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗത്തിലൊരു കട്ടൻ കാപ്പി ഇടാനോ അല്ലെങ്കിൽ രാവിലെ ഇടിയപ്പത്തിനൊക്കെ എളുപ്പത്തിൽ ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഇതാക്കാനൊക്കെ ഇത് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഗ്യാസും നല്ലപോലെ സേവാകും. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് അധികം കറണ്ട് ചാർജൊന്നും ആവത്തുമില്ല. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു മൊണാക്കോയുടെ സാൾട്ടഡ് ബിസ്ക്കറ്റാണ് വാങ്ങിയത്. ഇതിന് 40 രൂപയാണ്. ഇത് 30 രൂപയ്ക്കാണ് ഓഫറിൽ കിട്ടി. ബിസ്ക്കറ്റ് പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ എന്നും ആവശ്യമാണല്ലോ. പ്രത്യേകിച്ച് സോൾട്ടഡ് ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങിയതെല്ലാം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കച്ചമാങ്കയുടെ ഈ ഒരു ബൈറ്റാണ്. ഇത് 50 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ. നമുക്കന്ന് 39 റുപ്പീസിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു മിഠായി എല്ലാവരും കഴിക്കുന്ന സ്വഭാവം കൂടുതൽ പേർക്കും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ഞാനിത് കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഈ ഒരു കച്ചമാങ്കോ. അപ്പോൾ വാങ്ങിച്ച കൂട്ടത്തിൽ ഈ 2 ഇയർ റിങ്സ് മോള് വാങ്ങിയതും കൂടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. 50 രൂപയാണ് ഇതിൻ്റെ വില. നല്ല അത്യാവശ്യം ക്വാളിറ്റി, നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അടുത്ത് അതിനും ഇതുപോലെ 50 രൂപയേ ഉള്ളൂ. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു പേളും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഇനിയിപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള ലാസ്റ്റ് പ്രൊഡക്റ്റ് കാണിക്കാം. ഇത് ഇതുപോലത്തെ രണ്ട് ടൈപ്പ് ബാസ്ക്കറ്റാണ് ഞാൻ വാങ്ങിയത്. ഒരു കളറിൽ തന്നെ മൂന്നെണ്ണം വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കളറിൽ മൊത്തം ആറെണ്ണം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഇത് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഡ്രസ്സൊക്കെ വെക്കുന്ന അലമാരിയിൽ തീരെ സ്ഥലം കുറവായതുകൊണ്ട് ഇതിലേക്ക് നല്ലപോലെ ഒതുക്കി നമുക്ക് വെക്കാനായിട്ട് പറ്റും. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയൊക്കെയുണ്ട്. അപ്പം നമ്മുടെ അലമാരിയിലും കബോർഡിലും ഒക്കെ സ്ഥലം കുറവുള്ളവർക്ക് ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള അടുത്ത കളറ്. ഇതിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടാണ് ഇതെനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. 899 രൂപയാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില. നമുക്കിത് ഓഫറിൽ 250 രൂപയ്ക്കാണ് കിട്ടിയത്. അങ്ങനെ രണ്ടെണ്ണം 500 രൂപയ്ക്ക്. ഇത് നമുക്ക് അത്ര അത്യാവശ്യവും അതുപോലെ തന്നെ നല്ല ഓഫറും കണ്ടുകൊണ്ട് വാങ്ങിയതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഡ്രസ്സ് വെക്കാൻ മാത്രമല്ല, നമുക്ക് കിച്ചണിലും സാധനങ്ങളൊക്കെ നല്ലപോലെ അടുക്കി പെറുക്കി ഒതുക്കി വെക്കാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഓഫർ ദിവസം വാങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്തുള്ള റിലയൻസിൻ്റെ സ്മാർട്ട് ബസാറിൽ നിന്നാണ് ഇതെല്ലാം വാങ്ങിയിട്ടുള്ളത്. എല്ലാവരുടെയും നാട്ടിൽ കാണും സ്മാർട്ട് ബസാർ. അപ്പോൾ നമ്മൾ ഓഫറൊക്കെ നോക്കിയിട്ട് വാങ്ങുക, എല്ലാവർക്കും യൂസ്ഫുള്ളാകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാങ്ങിച്ച പ്രൊഡക്റ്റൊക്കെ നല്ല യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ടിരിക്കുക.